അഞ്ച് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ വഹിച്ച് പറക്കും. നൂറ് കിലോമീറ്ററോളം പരിധിയിൽ പറന്നെത്തും. ഇന്ത്യൻ മണ്ണിൽ ജനിച്ച ചാവേർ ഡ്രോണുകൾ Sky Striker. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി ഭീകര കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ മിസൈലുകൾക്കൊപ്പം ഇന്ത്യ ഡ്രോണുകളെയും ഉപയോഗിച്ചിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയിൽ വികസിപ്പിച്ച അതിശക്തമായ ആയുധമാണ് Sky Striker. ബംഗളൂരു ആസ്ഥാനമായ ആൽഫ ഡിസൈനും ഇസ്രയേൽ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റവും സംയുക്തമായി വികസിപ്പിച്ച loitering munition ഗണത്തിൽപ്പെടുന്ന ഡ്രോണാണ് Sky Striker. Operation സിന്ദൂറിന്റെ ഭാഗമായി ജമ്മു കശ്മീരിൽ നിന്നാണ് ഇവയെ പാക് അധീന കശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഉപയോഗിച്ചത്. അഞ്ച് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ വഹിച്ച് പറക്കാൻ സാധിക്കുന്നവയാണ് Sky Striker ഡ്രോണുകൾ. നൂറ് കിലോമീറ്ററോളം പരിധിയിൽ ഇതിന് പറന്നെത്തി ആക്രമണം നടത്താൻ സാധിക്കും. ലക്ഷ്യം കണ്ടെത്തിയാൽ കിറുകൃത്യമായി തകർത്ത് തരിപ്പണമാക്കും. ചാവേർ ഡ്രോണുകൾ അഥവാ കമികാസെ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ലോയിറ്ററിംഗ് മ്യൂണിഷനാണ് സ്കൈ സ്ട്രൈക്കറുകൾ. ലക്ഷ്യങ്ങൾ തിരഞ്ഞു കണ്ടെത്തി നശിപ്പിക്കുന്ന ദൗത്യങ്ങൾക്കാണ് ഇവയെ ഉപയോഗിക്കാറുള്ളത്. സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ വരെ കൃത്യമായി ആക്രമിക്കും. ഭീകരവിരുദ്ധ നടപടികളിൽ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡ്രോണുകളാണിവ. ഓപ്പറേഷൻ സിന്ദൂറിൽ നൂറോളം വരുന്ന Sky Striker ഡ്രോണുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്രത്യേക അധികാരം ഉപയോഗിച്ച അടിയന്തര നടപടിയായാണ് ഈ ഡ്രോണുകൾ സേന വാങ്ങിയത്. നൂറ് കോടി രൂപ മുടക്കിയാണ് ഇവയെ സേന ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ലക്ഷ്യത്തിന് മുകളിലെത്തി വിവരങ്ങൾ ഗ്രൗണ്ട് കൺട്രോൾ യൂണിറ്റിലേക്ക് അയക്കാനും ഇതിന് സാധിക്കും. കണ്ടെത്തിയ ലക്ഷ്യം ശരിയായതാണെന്ന് അവിടെ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ തന്നെ ഇടിച്ചിറക്കി പൊട്ടിത്തെറിക്കും. ഇവയെ വിക്ഷേപിച്ചു കഴിഞ്ഞാലും ഗ്രൗണ്ട് കൺട്രോളിന് വേണമെങ്കിൽ പുതിയൊരു ലക്ഷ്യത്തിലേക്ക് മാറ്റാനും സാധിക്കും. നിലവിലെ ഇത്തരം ഡ്രോണുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട് നമ്മൾ. ആദ്യമായാണ് ഏതെങ്കിലും സൈനിക നീക്കത്തിൽ Sky Striker ഉപയോഗിക്കുന്നത്. G P S, I N S സാങ്കേതിക വിദ്യകൾ വഴി കൃത്യമായി ശത്രുകേന്ദ്രങ്ങളെ തകർക്കുന്ന എക്സ്കാലിബർ ഷെല്ലുകളും കരസേന പ്രയോഗിച്ചിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിൽ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെ ഉന്നമിട്ട പാകിസ്ഥാൻ അയച്ച മിസൈലും ഡ്രോണുകളും Russian S four hundred missile പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇതോടൊപ്പം തന്നെ ഹാർപി ഡ്രോണുകളും ആളില്ലാ വ്യോമ വാഹനങ്ങൾ പ്രതിരോധിക്കാനുള്ള ശൃംഖലയും പാക് കടന്നാക്രമണങ്ങൾ ചെറുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. റഫാൽ വിമാനങ്ങളിൽ നിന്നുള്ള സ്വയം ലക്ഷ്യവേദിയായ സ്കാൽപ് ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ഹാമർ ബോംബുകളും വ്യോമസേനയ്ക്ക് വജ്രായുധങ്ങളായി. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉപയോഗിച്ചതിൽ ഇസ്രയേൽ നിർമ്മിത ഹാരോപ്പ് ഡ്രോണുകളും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റഡാർ സിഗ്നലുകളെ പിടിച്ചെടുക്കാൻ ശേഷിയുള്ള ഈ ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് വിവിധ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഇത്തവണ ആക്രമണം നടന്നത്. ഡ്രോണിന്റെയും മിസൈലിന്റെയും സങ്കരമാണിത്. ലക്ഷ്യകേന്ദ്രത്തെ ഒൻപത് മണിക്കൂറോളം സ്വതന്ത്രമായി തേടിപ്പിടിച്ചു കണ്ടെത്തി ആക്രമിക്കാൻ ശേഷിയുണ്ട്. റഡാർ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ തകർക്കാനും ഇതിന് പ്രാപ്തിയുമുണ്ട്.